അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈറുൻ, ഇസ്ലാമിലെ ഏറ്റവും നല്ല കാര്യം, ഖൈറായത് എന്താണ്, ഏത് കാര്യമാണ് ഖൈറായത്? അവിടുന്ന് പറഞ്ഞു, തുത്ഇമുത്തആം, നീ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, വ തഖ്റഉസ്സലാം, സലാം പറയുക, അലാമൻ അറഫ്ത വമല്ലം തഅരിഫ്, നിനക്ക് പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഈ ഹദീസിൽ സലാമിനെ വ്യാപിപ്പിക്കുക, അത് പ്രചരിപ്പിക്കുക എന്നതിൻ്റെ അതിനുള്ള പ്രോത്സാഹനമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് അറിയുന്ന ആളുകൾക്കും അറിയാത്ത ആളുകൾക്കും സലാം പറയണം. പരിചയക്കാർക്ക് മാത്രം സലാം പറഞ്ഞാൽ പോരാ. സലാം മനുഷ്യൻ്റെ മനസ്സുകളെ ഇണക്കുന്ന ഒരു കാര്യം കൂടിയാണെന്ന് അറിയുക. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സലാം പറയുക. പരിചയമുള്ളവർക്ക് മാത്രമല്ല സലാം പറയേണ്ടത്, പരിചയമില്ലാത്തവർക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലെ ഏറ്റവും നല്ല കാര്യം പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് നീ പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും സലാം പറയുക എന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഇതിന് ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഇദാ കാനത്ത് തഹിയ്യ അലൽ മഅരിഫ, അറിയുന്ന ആളുകൾക്ക് മാത്രം സലാം പറയുക എന്നത്. പരിചയമുള്ളവരോട് മാത്രം സലാം പറയൽ അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാകുന്നു. ഒരു മനുഷ്യൻ പരിചയമുള്ളയാൾക്ക് മാത്രം സലാം പറയുക, പരിചയമില്ലാത്തയാളോട് സലാം പറയാതിരിക്കുക എന്നത് അന്ത്യനാളിൻ്റെ അടയാളത്തിൽപ്പെട്ടതാകുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് നമ്മളൊക്കെ സാധാരണ മലയാളികൾ 2-3 ആളുകൾ കൂടി നിൽക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും, അവിടെ ആ സുഹൃത്തിന് മാത്രം കൈ കൊടുക്കും, മറ്റു രണ്ടാൾക്കും കൈ കൊടുക്കാൻ സലാം പറയില്ല. അതല്ല, എല്ലാവർക്കും, എല്ലാ പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവരോടും സലാം പറയണം. അതാണ് ഈ സലാം പഠിപ്പിക്കുന്ന, സലാമിൻ്റെ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദ. എല്ലാവരോടും സലാം പറയണം. അപ്പോൾ സലാമിനെ വ്യാപിപ്പിക്കുക, സലാമിനെ പ്രചരിപ്പിക്കുക, സലാമിനെ പരത്തുക എന്ന് ഇസ്ലാം പറഞ്ഞല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അത് ഒരു പ്രാർത്ഥന കൂടിയാണല്ലോ സലാം. അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അങ്ങേക്കുണ്ടാകട്ടെ, അവൻ്റെ ഖൈറും അവൻ്റെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അവൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ, വബറകാതുഹു എന്നൊക്കെ അവൻ്റെ കാരുണ്യവും അനുഗ്രഹവും അവൻ്റെ രക്ഷയുമൊക്കെ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയല്ലേ സലാം. ഒരു പ്രാർത്ഥനയാണ്.
അതുകൊണ്ടത് എല്ലാവരോടും പറയുക. പരിചയമുള്ള ആളുകളോടും പരിചയമില്ലാത്ത ആളുകളോടും സലാം പറയണമെന്ന കാര്യം മനസ്സിലാക്കുക. പരിചയമുള്ളവർക്ക് മാത്രം സലാം പറഞ്ഞ് പരിചയമില്ലാത്തവരോട് സലാം പറയാതിരിക്കുക എന്നത് അന്ത്യനാളിൻ്റെ അടയാളമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അക്കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.